ഹായ് ഫ്രണ്ട്സ്, ഇപ്പം നമ്മുടെ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ അതിൽ ഷാജിദ ഷാജിയും അതുപോലെ തന്നെ നമ്മുടെ മസൂറ ഫാത്തിമത്തയാണല്ലേ. അപ്പോൾ ഇവർ തമ്മിലുള്ള ഒരു എന്താ പറയുക, എല്ലാവരും പറയുന്നവർ രണ്ടുപേരും സെയിം ഉള്ള ഒരു ഇതിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരാളിപ്പോൾ യൂട്യൂബ് അത്യാവശ്യം റീച്ച് ആയതിനു ശേഷം അഹങ്കാരം കൂടി, അതേപോലെ തന്നെ ഇനി ഫാത്തിമത്തയും ഒന്ന് റീച്ച് ആവുമ്പോൾ അവർക്കും ഈ ഒരു സ്വഭാവം തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ വന്ന വഴി മറക്കും. രണ്ടുപേരും സഹതാപം കൊണ്ട് യൂട്യൂബിൽ പിടിച്ചു നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ രണ്ടുപേരുടെയും എന്താ പറയുക, ഇപ്പോൾ ഷാജിദയുടെ സ്വഭാവം എങ്ങനെയാണോ കുറച്ച് കാശും അതുപോലെ തന്നെ പുതിയൊരു നിക്കാഹും കഴിഞ്ഞപ്പോൾ മാറിയത്, അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഫാത്തിമത്തയുടെ സ്വഭാവം മാറുമെന്ന് പറഞ്ഞിട്ടുള്ള കുറേ കമൻസ് കണ്ടു. അപ്പോൾ ഇതിന് നമ്മുടെ ഫാത്തിമത്ത എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വീഡിയോ തുടക്കം മുതൽ കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ആളുടെ ആദ്യമായിട്ടുള്ള ഒരു വീഡിയോ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾ വീടിന് വേണ്ടിയിട്ട് നമുക്കിടയിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ വീട് പണിക്ക് വേണ്ടിയിട്ട് സഹായിക്കണമെന്ന് പറഞ്ഞിട്ട് ഗൂഗിൾ പേ നമ്പറൊക്കെ ഉള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ആണ് ഞാൻ ആദ്യമായിട്ട് കണ്ടത്. അപ്പോൾ ഞാൻ അവരുടെ ചാനലിൽ കയറി ഒരുപാട് വീഡിയോസ് കണ്ടു, പിന്നീട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവർ ഓരോ വീഡിയോസ് ഇടൽ തുടങ്ങി. പിന്നെ അവരുടെ വീട്ടിലെ ഓരോ വിശേഷങ്ങൾ, അതായത് അവരുടെ ഹസ്ബൻഡ് മരണപ്പെട്ടത്, വേറൊരു കാമുകിക്ക് കൂടെ പോയിട്ടുണ്ടായിരുന്നു, പിന്നീടാണ് ഹസ്ബൻഡ് അവിടുന്ന് മരണപ്പെട്ടതാണ്. അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരു വീഡിയോ കണ്ടാൽ നമുക്ക് സഹതാപം തോന്നും, അതോടെ തന്നെ ഇവരോട് ഒരു ഇഷ്ടം തോന്നും. അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള രീതിയിലുള്ള സംസാരമാണ്. അപ്പോൾ ഇനി ഇവർക്ക് അഹങ്കാരം കൂടുമോ എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്, ഒരു എന്താ അത്യാവശ്യം റീച്ച് ആയാലും. അപ്പോൾ ഈ ഒരു ഫാത്തിമയും ഷാജിദയും രണ്ടും രണ്ടാണ്. അത് പറയാനുള്ള കാരണമുണ്ട്. നമ്മുടെ ഫാത്തിമത്താൻ്റെ ജീവിതവും ഷാജിദയുടെ ജീവിതവും ഏറെക്കുറെ സെയിം ആണെങ്കിലും അവരുടെ ജീവിതം, ഹസ്ബൻഡ് മരിച്ചു, കുട്ടികളെ നോക്കാൻ വേണ്ടി യൂട്യൂബ് ചാനൽ തുടങ്ങി, ഇതാണ് അവർക്കുള്ള ഒരു സെയിം ആയിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. പക്ഷേ ഇവരുടെ സ്വഭാവം കൊണ്ട് ഇവർ രണ്ടുപേരും വളരെ തരത്തിലുള്ള വ്യത്യസ്തകളുണ്ട്. ഷാജിദ ഷാജി എന്ന് പറയുന്ന ഒരാളല്ല ഒരിക്കലും ഫാത്തിമത്ത. ഫാത്തിമത്താക്ക് ഒരുപാട് നല്ല ക്വാളിറ്റീസ് ഉണ്ട്. അതായത് ഒരു മനുഷ്യൻ്റെ ഏറ്റവും നല്ല ക്വാളിറ്റി എന്ന് പറയുന്നത് മറ്റൊരാളെ സഹായിക്കാനുള്ള ഒരു മനസ്സ്, അങ്ങനെയുള്ള ഒരാളാണ് ഏറ്റവും നല്ലൊരു മനുഷ്യനെന്ന് ഞാൻ വിശ്വസിക്കുന്നു, അല്ലേ? നമുക്ക് എന്താ പറയുക, നമ്മൾ മറ്റൊരാളുടെ സങ്കടം കാണുമ്പോൾ ഒരു സഹതാപം തോന്നുന്ന ഒരു മനസ്സ്, അല്ലെങ്കിൽ അവർ വിഷമിക്കുമ്പോൾ നമുക്കൊരു ചെറുതായിട്ടൊരു വിഷമം നമുക്ക് തോന്നുന്നുണ്ടോ, അതായിരിക്കും ഏറ്റവും നല്ലൊരു ക്വാളിറ്റിയുള്ള മനസ്സ്, അല്ലെങ്കിൽ ഒരു നല്ലൊരു വ്യക്തി എന്നുള്ള നില. ഞാൻ അങ്ങനെ ഒരു ഇതാണ് കേട്ടോ, മറ്റുള്ളവർക്ക് ഒരു നല്ല വ്യക്തിത്വം അയാളിലുണ്ട് എന്ന് മനസ്സിലാക്കുന്നത് ഈ ഒരു രീതിയിലൂടെയൊക്കെയാണ്. ആ ഒരു വ്യക്തിത്വത്തിന് എന്താ പറയുക, ഒരു നല്ലൊരു വ്യക്തിത്വത്തിന്റെ ഉടമ തന്നെയാണ് നമ്മുടെ ഫാത്തിമത്ത. ഷാജിദയുടെ കാര്യമല്ല കേട്ടോ പറയുന്നത്, നമ്മുടെ ഫാത്തിമത്ത അങ്ങനെ ഒരു നല്ല വ്യക്തിത്വത്തിന്റെ ഉടമ തന്നെയാണ്. അത് പറയാനൊരു കാരണമുണ്ട്. കുറച്ച് നാളുകൾക്ക് മുന്നേ നിങ്ങൾക്ക് അൻഷ വേൾഡ് എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനലുണ്ട്. അത് എല്ലാവർക്കും അറിയണമെന്നില്ല, അറിയുന്ന ആളുകളുണ്ടാവും. അപ്പോൾ ആ അൻഷ വേൾഡ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ മറ്റുള്ളവരുടെ കഷ്ടപ്പാടുകൾ പകർത്തി അവർ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. ആരൊക്കെ കഷ്ടപ്പെടുന്നുണ്ട് അവരൊക്കെ വീഡിയോ എടുത്തിട്ട് കുറേ ആളുകളൊക്കെ ഇവരുടെ വീഡിയോ വഴി രക്ഷപ്പെട്ടിട്ടുള്ള കുറേ ആളുകളുണ്ട്. അടുത്തവർ കുറച്ച് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരു വീട് കത്തിപ്പോയ ഒരു ഉമ്മയും മകളുടെ വീഡിയോ. ആ വീഡിയോ കണ്ടിട്ട് കുറേ ആളുകൾ, ബോച്ചെ ഉൾപ്പെടെ നമ്മുടെ സന്തോഷ് പണ്ഡിറ്റ് വരെ അവരെ സഹായിക്കാൻ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ കുറേ ഇവർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് കുറേ ആളുകൾ കുടുംബം രക്ഷപ്പെട്ടിട്ടുണ്ട്. അതിനിടയിൽ ഇപ്പം അടുത്തവർ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരു മല്ലികാമ്മ എന്ന് പറഞ്ഞിട്ട് ഒരു അമ്മയുടെ വീഡിയോ. അവർ ആകെ പട്ടിണിയായിട്ട് എന്താ പറയുക, വളരെയധികം ദാരിദ്ര്യത്തിൽ ജീവിക്കുന്ന ഒരവസ്ഥ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ കണ്ടിട്ട് നമ്മുടെ ഫാത്തിമത്ത അവരെ സഹായിക്കാൻ തീരുമാനിച്ചു. ഈ ഫാത്തിമത്ത എന്ന് പറയുന്ന അറിയുന്ന എന്ന് വെച്ചാൽ വളരെ പാവപ്പെട്ട ഒരു വീട്ടിലാണ്, ഭർത്താവില്ല, കുട്ടികളെ നോക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നു, റബ്ബർ ജോലിക്ക് പോകുന്ന ഒരാളാണ്. അത്രയും കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആ ഒരു ഫാത്തിമത്ത ഇവരുടെ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവരെയും സഹായിക്കണം എന്ന് ചിന്തിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. തന്റെ കയ്യിലില്ലെങ്കിലും ഉള്ളതുപോലെ അവരെയും സഹായിക്കണം എന്ന് ചിന്തിച്ച ഒരു വ്യക്തിയാണ് നമ്മുടെ ഫാത്തിമത്ത.
അസ്സലാമു അലൈക്കും. നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ച്, ഞങ്ങൾക്ക് ജോലി ഉണ്ടായിരുന്നു. ദാ മേടിച്ചതാണ് നൈറ്റി 1, 2, 3, 4. എങ്ങനെയുണ്ട്? പാരിപ്പള്ളി സിംലേന്നാണ് മേടിച്ചത്. പിന്നെ 2 കുളിത്തോർത്ത് മേടിച്ചിട്ടുണ്ട്, 2 കൈലി മേടിച്ചിട്ടുണ്ട്. ആണുങ്ങൾ ഉപയോഗിക്കുന്ന കൈലിയില്ലേ, അപ്പോൾ ഇങ്ങനത്തെയാ വാങ്ങിയത്. എങ്ങനെയുണ്ട് എന്ന് പറയണേ. അൽഹംദുലില്ലാ, നമ്മൾ ഒരാൾക്ക് കൊടുക്കുമ്പോൾ ഒത്തിരി വൃത്തിയുള്ളത്. എനിക്ക് ഈ നൈറ്റി ഇഷ്ടപ്പെട്ട്. ഈ നൈറ്റി ഇത് ഉമ്മാരെ ഇഷ്ടത്തിനടുത്ത്, ഞാൻ ഉമ്മായും കൂടെയാണ് പോയത്. പിന്നെ അതിന്റെ ബില്ലാണ് 1270 രൂപ. പിന്നെ മേടിച്ച് 20 കിലോ അരി. കാരണം 1 കിലോമീറ്ററോളം ഉള്ളിലോട്ട് നടക്കാനുണ്ട്, ഇത് ചുമന്നുകൊണ്ട് പോകണം. നമ്മൾ മേടിച്ച ഇത് പവിഴം ജയ റൈസ് 10 കിലോ വീതമുള്ള 2 ചാക്ക്. പിന്നെ വലിയൊരു പാക്കറ്റ് ബിസ്ക്കറ്റ് മേടിച്ചിട്ടുണ്ട്, അൽഹംദുലില്ലാ. പിന്നെ നൂഡിൽസ് മേടിച്ചിട്ടുണ്ട്. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞില്ലേ, ആ വീഡിയോയിൽ പറയുന്നുണ്ട് കുട്ടിയുണ്ട് മോളുണ്ട് എന്ന്. പിന്നെ ഒരു പേസ്റ്റ് മേടിച്ചിട്ടുണ്ട്. പിന്നെ 3 ബ്രഷ് മേടിച്ചിട്ടുണ്ട്. 2 വലിയ ബാർ സോപ്പ് മേടിച്ചിട്ടുണ്ട്. 1 കിലോ പുളി മേടിച്ച്, 2 കിലോ പഞ്ചസാര, 5 കിലോ മാവ് മേടിച്ചിട്ടുണ്ട്. അതേപോലെ 5 കിലോ പച്ചരിയും മേടിച്ചിട്ടുണ്ട്. പിന്നെ എക്സോ ബാർ ഉണ്ടല്ലേ നമ്മൾ പാത്രം കഴുകുന്നത്, അത് 5 എണ്ണം മേടിച്ചിട്ടുണ്ട്. നോക്ക്. പിന്നെ ബില്ല് നിങ്ങളെ കാണിക്കണമല്ലോ നമുക്ക്. പിന്നെ വെളിച്ചെണ്ണ 1/2 കിലോ വീതമുള്ള 2 എണ്ണം. പിന്നെ 1 കവറ് പപ്പടം മേടിച്ചിട്ടുണ്ട്. ജീരകം, ഉലുവ, കടുക്, പിന്നെ ചെറുപയറ്, ഉഴുന്ന്, 2 മഞ്ഞൾപ്പൊടി മേടിച്ചിട്ടുണ്ട്. പിന്നെ സാമ്പാർ പൊടി മേടിച്ചിട്ടുണ്ട്. ഇത് 4 സോപ്പ് മേടിച്ചിട്ടുണ്ട്. പിന്നെ 1/2 കിലോ വെളുത്തുള്ളി മേടിച്ചിട്ടുണ്ട്. 2 കവർ ഉപ്പ് മേടിച്ചിട്ടുണ്ട്. 250-ന്റെ വീതം 2, അതായത് 1/2 കിലോരത് ഇല്ലായിരുന്നു. മല്ലിപ്പൊടി മേടിച്ചിട്ടുണ്ട്. 250 തേയില, 500, 250 തേയിലയാണോ നോക്കട്ടെ. തേയില 250 ആണോ എന്തോ അറിയില്ല. ഒന്ന് 250 അല്ലെങ്കിൽ 500, 1/2 കിലോ തേയില. പിന്നെ 1/2 കിലോ മുളക് പൊടി. ഇതിന്റെ ബില്ല് എല്ലാം ഒരു വീട്ടിൽ അൽഹംദുലില്ലാ.
ഈ സാധനങ്ങളെല്ലാം നമ്മുടെ ഫാത്തിമത്ത മല്ലിക ചേച്ചിയുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങളാണ്. ആ ഒരു വീഡിയോക്ക് താഴെ ഇതിനെക്കുറിച്ച് മല്ലിക ചേച്ചിയെ കുറിച്ചിട്ട് ഫാത്തിമത്ത ഒരു വീഡിയോ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് തന്റെ കയ്യിൽ ഒരുപാട് പൈസ കൊടുത്ത് സഹായിക്കാനില്ല, ഒരുപാടാണെങ്കിൽ പോലും കുറച്ചാണെങ്കിലും കൊടുത്ത് സഹായിക്കാനുള്ള ഒരു ഇല്ലാത്തൊരവസ്ഥയിലാണ് ഈ ഫാത്തിമത്ത എന്ന് പറയുന്നത്. അപ്പോൾ ആളുടെ ചാനലിൽ ആളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള പൈസ അയച്ചു കൊടുക്കാൻ, ആ ഒരു പൈസക്ക് മല്ലിക ചേച്ചിക്ക് സാധനം മേടിച്ചു കൊടുക്കുക, തന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ താനും സഹായിക്കാമെന്ന് പറഞ്ഞിട്ട്. അത് കണ്ടിട്ട് കുറച്ച് ആളുകൾ, നല്ല മനസ്സുള്ള ആളുകൾ പൈസ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പൈസക്ക് കണക്ക് സഹിതം അവർക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ഫാത്തിമത്ത എന്ന് പറയുന്നത്.
ഈ ഒരു വ്യത്യാസമാണ് ഷാജിദയും ഫാത്തിമത്തയും തമ്മിലുള്ളത്. ഇപ്പോൾ നമ്മൾ എന്താ പറയുക, പല ആളുകളും എന്താ പറയുക, ഉള്ളപ്പോഴാണ് ജനങ്ങളെ സഹായിക്കാൻ മടിക്കുക അല്ലേ? ഇല്ലാത്ത ഒരാൾ തൻ്റെ അടുത്ത് ഇല്ല എന്നറിഞ്ഞിട്ട് പോലും മറ്റൊരാളെ സഹായിക്കാൻ കാണിച്ച ഒരു മനസ്സുണ്ടല്ലോ, അത്തരത്തിലുള്ള മനസ്സൊക്കെ എന്നും നിലനിൽക്കുമെന്ന് വേണം പറയാനുള്ളത് അല്ലേ? അപ്പം നമ്മളെ അടുത്ത് കുറച്ചുണ്ടെങ്കിൽ പോലും നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നാളെ അവർ നല്ലൊരു നിലയിലെത്തുമ്പോൾ അവരെ കൊണ്ട് പറ്റുന്നതിലും കൂടുതൽ അവരെന്തായാലും സഹായിക്കും. ഇപ്പം ചെയ്തതിലും കൂടുതൽ അവർ സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പം ഈ ഷാജിദ നമ്മുടെ ഫാത്തിമത്താനെ കുറച്ച് വെല്ലൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ ചാനൽ റിമൂവ് ആക്കും, 50 ആളെ കൊണ്ട് എന്താ പറയുക റിപ്പോർട്ട് അടിപ്പിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ നിങ്ങളുടെ ഒരു 50 ആൾ മാത്രം വിചാരിച്ചാൽ ഇല്ലാണ്ടാവുന്നതല്ല ഒരു ചാനൽ. ആ ഒരു ചാനൽ കഷ്ടപ്പെട്ടിട്ട് ഇത്രയും ഉയർത്തി കൊണ്ടുവരാൻ അവർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. നിങ്ങളുടെ ആ ഒരു വാക്ക്, നിങ്ങൾ ആ ഒരു പറഞ്ഞ വാക്ക്, ഷാജിദ പറഞ്ഞ ആ ഒരു വാക്ക് തന്നെ ആ കുട്ടിയെ എത്രമാത്രം വേദനിപ്പിച്ചിട്ടുണ്ടാവും. നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ നോക്കാൻ എങ്ങനെ കഷ്ടപ്പെടുന്നു, ആ ഒരു രീതിയിൽ തന്നെയാണ് ഈ ഒരു താത്തയും കഷ്ടപ്പെട്ടിട്ട് ചാനൽ തുടങ്ങിയത്. അപ്പം നിങ്ങൾ ഒറ്റയടിക്ക് ഒരാളുടെ ചാനൽ എടുത്ത് കളയുമെന്ന് പറയുമ്പോൾ നിങ്ങളല്ല യൂട്യൂബ് മുതലാളി, അതും കൂടി ഒന്ന് ചിന്തിക്കണം. എല്ലാവരും കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് വീഡിയോസ് ഇടുന്നത്. അപ്പം നമ്മളൊരാളെ പെട്ടെന്ന് അങ്ങോട്ട് പറഞ്ഞ് മുറിവേൽപ്പിച്ച് എന്നിട്ട് നമുക്ക് സുഖമായിട്ട് ജീവിക്കാമെന്നൊന്നും നമ്മൾ കരുതണ്ടല്ല. യൂട്യൂബാണ് നല്ലത് പറഞ്ഞ ആളുകൾ തന്നെ ഒരു നിമിഷം മതി നമ്മളെ തിരുത്തി പറയാൻ വേണ്ടിയിട്ട്. അതിനുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണം തന്നെയാണ് ഈ ഷാജിദ എന്ന് പറയുന്നത്. പല ആളുകളും അവരുടെ അവസ്ഥ കണ്ടിട്ട് അവരുടെ ചാനലിലേക്ക് ഓടിക്കയറിയ ആളുകൾ അതിനേക്കാൾ സ്പീഡിൽ ഇപ്പൊ അവിടുന്ന് ഇറങ്ങി പോകുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അത് അവരുടെ ഒരു സ്വഭാവ ശൈലി കൊണ്ട് തന്നെയാണ്. അത്രയും നാൾ നമ്മൾ കണ്ട ഒരാളല്ല ഇപ്പോൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്നത് എന്ന് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ആരായാലും അവരോടുള്ള ആ ഒരു ഇഷ്ടം, അത്രയും നാളുണ്ടായിരുന്ന ഒരു ഇഷ്ടം കുറഞ്ഞു പോകും. അതന്നെയാണ് ഇപ്പോൾ ഒരു ഷാജിദയുടെ ചാനലിൽ സംഭവിച്ചത്. അപ്പം നമ്മുടെ മസൂറത്ത ആ ഒരു ഫാത്തിമത്തയുടെ ഒരു ലൈഫ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നില്ല അവർ മറ്റൊരു ഷാജിദ ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരുടെ ലൈഫ് എന്തായാലും അവരിപ്പോൾ പോകുന്നതിലും കൂടുതൽ നാളെ നല്ലൊരു രീതിയിൽ എത്തിക്കഴിഞ്ഞാൽ അവർക്കറിയാം വിശപ്പിൻ്റെ വില എന്താ എന്നറിയുന്ന ഒരാൾ മറ്റുള്ളവരെ തീർച്ചയായിട്ടും സഹായിക്കും. ആ ഒരു നല്ല മനസ്സ് നമ്മുടെ ഫാത്തിമത്താക്ക് ഉണ്ട് എന്ന് ഫാത്തിമത്തയുടെ മുന്നത്തെ വീഡിയോ കണ്ടപ്പോഴേ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഫാത്തിമത്ത ഒരിക്കലും വിഷമിക്കരുത്. ഒരാൾ പറഞ്ഞു എന്ന് കരുതിയിട്ട് നമ്മുടെ ചാനൽ ഒരിക്കലും ഇല്ലാണ്ടാവില്ല. നമ്മൾ അതിന് വേണ്ടിയിട്ട് എത്രയോ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്നും ആ ഒരു ചാനൽ നമ്മുടെ കഷ്ടപ്പാടിന് വേണ്ടിയിട്ട് ആ ഒരു ചാനൽ എന്നും തന്നെ നിലനിൽക്കും.